Welcome to Jes Fashions. Linen cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് ബോട്ടിൽ ഗ്രീൻ കളറിൽ വീനെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. വൺ സൈഡിലായിട്ട് ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെയിം ത്രെഡ് വർക്ക് ലോവർ പോർഷനിലും വരുന്നുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള ത്രെഡ് വർക്കാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം ഷെയ്ഡിലുമാണ്. പാരൽ പാൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ നയൻറ്റി റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിലാണ്. ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. ഏലയും പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം ഷെയ്ഡിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ജേർണ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ഡീപ്പ് റെഡ് ഷെയ്ഡിൽ നെക്ക് പോർഷനിലായിട്ട് ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. വി നെക്ക് പാറ്റേണിലാണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ജേർണ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ റെഡും പിങ്കും ലാവൻഡറും കൂടിയുള്ള കോമ്പിനേഷൻ വരുന്ന ത്രെഡ് വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഫ്ലോറൽ വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. മൾട്ടി ഷെയ്ഡും കൊണ്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ സെൽഫായിട്ട് ത്രെഡ് വീവിങ്ങും യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് പാറ്റേണും വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് പാറ്റേൺ രണ്ട് സൈഡിലുമായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഡീപ്പ് ബോട്ടിൽ ഗ്രീൻ കളർ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക്കിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഫ്ലോറൽ വർക്കും രണ്ട് സൈഡിലുമായിട്ട് കാന്താ വീവിങ്ങുമാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. അടുത്ത ഷെയ്ഡ് ഡീപ്പ് മെറൂൺ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.